വിശുദ്ധ റമദാനിൽ യാത്രക്കാർക്ക് ആശ്വാസമായി S Y S iftar Khaima. Malappuram zone കമ്മിറ്റിക്ക് കീഴിൽ മലപ്പുറം കുന്നുമ്മൽ K S R T C പരിസരത്താണ് ഇഫ്താർ ഖൈമ പ്രവർത്തിക്കുന്നത്. റമദാനിലെ എല്ലാ ദിവസങ്ങളിലും നോമ്പ് തുറക്ക് ആവശ്യമായ വിഭവങ്ങളടങ്ങിയ ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്യും. ഇഫ്താർ ഖൈമ ഉദ്ഘാടനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി പി എം മുസ്തഫ കോഡൂർ നിർവഹിച്ചു. S Y S zone president C K Khalid Saqafi അധ്യക്ഷത വഹിച്ചു. സോണിലെ എട്ട് സർക്കിൾ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അറുപത്തിയൊൻപത് യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ് വിഭവങ്ങൾ ശേഖരിക്കുന്നത്. വിവിധ യൂണിറ്റ് പ്രവർത്തകരും സാന്ത്വനം വളണ്ടിയർമാരുമാണ് വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. ഉദ്ഘാടന പരിപാടിയിൽ സൈനുദ്ദീൻ സഖാഫി ഹാജിയാർ പള്ളി, ബദറുദ്ദീൻ കോഡൂർ, അഹമ്മദ് അലി കോഡൂർ, അബ്ബാസ് സഖാഫി കോഡൂർ, അൻവർ അഹ്സനി പഴമള്ളൂർ, റിയാസ് സഖാഫി, വി കെ സ്വാലിഹുദ്ദീൻ കോഡൂർ, അബ്ദുൽ നാസിർ പടിഞ്ഞാറ്റുമുറി, സൈനുദ്ദീൻ ലത്തീഫ്, ഷിഹാബ് ഒറ്റത്തറ എന്നിവർ സംബന്ധിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.